എല്ലാവരും ഒന്ന് കൈവയ്ക്കുക. എല്ലാ അച്ഛന്മാരും ദയവായി കൈയടിക്കുക. കൈയടിക്കുക, കൈയടിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിസ്മയ രാവിന്റെ ഔദ്യോഗികമായ റാലി ഉദ്ഘാടന കർമ്മം ഇപ്പോൾ ആരംഭിക്കുന്നു. പ്രധാന വിശിഷ്ടാതിഥികൾ ദയവ് ചെയ്ത് സ്റ്റേജിന്റെ മുൻഭാഗത്തേക്ക് ദയവായി കടന്നു വരിക. ബഹുമാനപ്പെട്ട എല്ലാ വൈദികരെയും സ്നേഹപൂർവം ഈ വിസ്മയരാവിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുമാലാഖമാരുടെ നിഷ്കളങ്കതയുടെ മനോഹര നിറങ്ങളായ വെള്ളയും ചുമപ്പും അണിഞ്ഞ പപ്പാഞ്ഞിമാരുടെയും വിശുദ്ധമായ സാന്നിധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിസ്മയരാവ് ഇവിടെ ഫാത്തിമ മാതായുടെ സ്വർഗീയ അനുഗ്രഹം പേറുന്ന ഈ പുണ്യമണ്ണിൽ ഇപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. കടവന്ത്ര സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി സ്നേഹ ബഹുമാനപ്പെട്ട ജോൺസൺ ഡിക്കൂന അച്ഛൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിസ്മയരാവിന്റെ റാലി തുടക്കത്തിൽ ഏവരെയും സ്വാഗതം ചെയ് സ്നേഹപൂർവം ക്ഷണിക്കുന്നു.
വിസ്മയരാവ് മൂന്നാം പതിപ്പിന്റെ വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ജനറൽ കൺവീനർ സ്നേഹബഹുമാനപ്പെട്ട ജോസഫ് അച്ച, ചെയർമാൻ ജോസഫ് അച്ച, ജനറൽ കൺവീനർ ഫാത്തിമ മാതാ ഇടവക വികാരി ബഹുമാനപ്പെട്ട മാർട്ടിൻ അച്ച, ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട M L A T J Vinod, rally flag off ചെയ്യുന്ന Kochi City Police Assistant Commissioner Sibi Tom sir, ശ്രേഷ്ഠ ന്യായാധിപന ന്യായാധിപൻ പ്രിയപ്പെട്ട ജെ ബി കോശി സർ, പ്രിയപ്പെട്ട councillors Antony Painithara, P D Martin, Jison George, Nisha അവർ, മറ്റ് കൗൺസിലേഴ്സ്, വൈദികരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സാഹോദര്യത്തിന്റെ ഉത്സവാഘോഷത്തിലേക്ക് നാം ചുവടുവച്ചിറങ്ങുകയാണ്. ക്രിസ്മസ് ഓർമ്മപ്പെടുത്തുന്ന സ്നേഹവും സാഹോദര്യവും സന്തോഷവുമൊക്കെ അലയടിക്കുന്ന ഈ സായാഹ്നം നമ്മുടെ എല്ലാവരുടെയൊക്കെ ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന വിസ്മയങ്ങളുടെ രാവായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങെനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത്തിരണ്ടില് നാം വായിക്കുന്നു. ഈ ഒത്തുചേരല് ഈശോയുടെ മഹത്വത്തെ സാക്ഷ്യപ്പെടുത്തുന്ന സ്നേഹത്തിന്റെ കൂട്ടായ്മയാണ്. നാം ഒന്നു ചേരുമ്പോഴാണ്, സാഹോദര്യത്തിൽ വർദ്ധിക്കുമ്പോഴാണ് കർത്താവിന്റെ മഹത്വത്തിന്, ക്രിസ്തു മഹത്വത്തിന് സാക്ഷികളായി തീരാൻ നമുക്ക് കഴിയുന്നത്. കടവന്ത്ര എളംകുളം മേഖലയിലെ ഒൻപത് വിവിധ സഭാ സമൂഹങ്ങൾ ഒന്നു ചേർന്നുകൊണ്ട് ഒരുക്കുന്ന വിസ്മയരാവ് ക്രിസ്തു മഹത്വത്തിന്റെ സാക്ഷ്യപ്പെടുത്തലിന്റെ നേർ സാക്ഷ്യമായിട്ട് മാറുകയാണ്. ഇന്ന് ഈ റാലി ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന സ്നേഹബഹുമാനപ്പെട്ട എം എൽ എ, നമുക്കറിയാം കൊച്ചി നഗരം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ശബ്ദങ്ങളും ബഹളങ്ങളും സമ്മർദ്ദങ്ങളും നേരിട്ടുകൊണ്ട് തന്നെ അതിനെ വികസന പാതയിൽ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധേയമായ വിധത്തിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട എം എൽ എ തിരക്കുകൾക്കിടയിലും അദ്ദേഹം നമുക്കിടയിലേക്ക് ഓടിയെത്തുന്നു. നമുക്കെല്ലാവർക്കും അദ്ദേഹം പ്രിയപ്പെട്ട വിനോദാണ്, വിനോദ് ചേട്ടനാണ്. കാരണം നമ്മുടെ കുടുംബാംഗം പോലെ അദ്ദേഹം നമ്മോടൊപ്പം ആയിരിക്കുന്നു. ഏതാവശ്യത്തിന് പ്രിയപ്പെട്ട എം എൽ എ തന്റെ സാന്നിധ്യം കൊണ്ടും നൽകുന്ന എല്ലാ സഹായ സഹകരണങ്ങൾ കൊണ്ടും ഈ വിസ്മയ രാവിലെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. വളരെയേറെ സ്നേഹത്തോടെ ആദരവോടെ അദ്ദേഹത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നഗരം അതിവേഗം വികസിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന എല്ലാ സങ്കീർണതകളും നേരിടേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് ക്രമസമാധാന പാലകർ. ഈ സങ്കീർണതകൾക്കിടയിലും തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് നീതിപൂർവം തന്റെ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ പ്രതിജ്ഞാബദ്ധനായി ക്രമസമാധാന ചുമതല ഏറ്റെടുത്തിരിക്കുന്ന സ്നേഹബഹുമാനപ്പെട്ട സി പി ടോം സാറാണ് ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ഏറെ സ്നേഹത്തോടെ ആദരവോടെ അദ്ദേഹത്തെയും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തന്റെ നിലപാടുകൾ കൊണ്ടും തന്റെ കാഴ്ചകൾ ദർശനങ്ങളൊക്കെ ഉറച്ച ഉ- ഉച്ചത്തിൽ ഏറ്റുപറയുന്നതുകൊണ്ടും ശ്രദ്ധേയനായ വ്യക്തിയാണ് ശ്രേഷ്ഠ ന്യായാധിപൻ ജെ ബി കോശി സാർ. പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്കൊക്കെയും നീതിപൂർവകമായ നിലപാടെടുത്തുകൊണ്ട് തന്റെ ശബ്ദം ഉയർത്തുന്ന പ്രിയപ്പെട്ട ജെ ബി കോശി ഇന്ന് ഈ വിസ്മയരാവിനെ കൂടുതൽ മനോഹരമാക്കുകയാണ്. പ്രിയപ്പെട്ട ജെ ബി കോശി സാറിനെയും ഏറെ സ്നേഹത്തോടെ ആദരവോടെ നമുക്കിടയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലേഴ്സ് ഉണ്ട്. സത്യപ്രതിജ്ഞ ചെയ്ത് അവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഇറങ്ങുന്ന ദിവസങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനും ജനനന്മയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കാനും നല്ല ദൈവം അവർക്ക് എല്ലാ കാര്യത്തും ശക്തിയും ധൈര്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഈ ഒത്തുചേരൽ ഏറെ സന്തോഷകരമാക്കി തീർക്കുന്നവരെല്ലാവരെയും സ്നേഹത്തോടുകൂടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒൻപത് വിവിധ സഭകളുടെ ധന്യരായ വൈദികരിവിടെയുണ്ട്, ഇടവക സമൂഹങ്ങളുണ്ട്. അവരെല്ലാവരെയും സ്നേഹത്തോടുകൂടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രക്ഷാധികാരിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട ജോയ് അച്ഛനും സാംസൺ അച്ഛനുമാണ്. അവരുടെ അനേക ദിവസം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും ഒക്കെയാണ് ഈ വിസ്മയരാവിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഘടകങ്ങളിലൊന്ന്. സ്നേഹത്തോടുകൂടെ പ്രിയപ്പെട്ട ജോയ് അച്ഛനെയും സാംസൺ അച്ഛനെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. വിസ്മയരാവെന്ന ഈ ഒത്തുചേരലിന്റെ രസക്കൂട്ടിന് കളമൊരുക്കിയത് നമുക്കറിയാം പ്രിയപ്പെട്ട മാർട്ടിൻ അച്ഛനാണ്. അച്ഛന്റെ മനസ്സിൽ വിരിഞ്ഞ ഒരാശയമാണ് ഇത്തരമൊരു ഒത്തുചേരലിലേക്ക്, അനുഭവങ്ങളുടെ വിസ്മയ കാഴ്ച ഒരുക്കുന്നതിലേക്ക് കടവന്ത്ര എളംകുളം ദേശത്തെ ഈ ക്രിസ്മസ് കാലയളവിൽ കൂട്ടിക്കൊണ്ടുപോകുന്നതും. തന്റെ ആശയങ്ങളെ രൂപപ്പെടുത്തി അത് ഏറ്റവും പ്രകടമായ വിധത്തിലും ഏറ്റവും കാര്യക്ഷമമായ വിധത്തിലും പ്രതിഫലിപ്പിക്കുവാനും അത് ഏറ്റവും മനോഹരമായ വിധത്തിൽ ഇവിടെ അവതരിപ്പിക്കുവാനും അക്ഷരം പ്രയത്നിക്കുന്ന പ്രിയപ്പെട്ട മാർട്ടിൻ അച്ഛനെ ഏറെ സ്നേഹത്തോടുകൂടെ ഈ വിസ്മയരാവിന്റെ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ആഘോഷ പരിപാടികൾക്കെല്ലാം ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മോടൊപ്പമുള്ളത് വിസ്മയരാവിന്റെ പ്രിയപ്പെട്ട ചെയർമാൻ ജോസഫ് അച്ഛനാണ്. ചടുലമായ നേതൃത്വം കൊടുത്തുകൊണ്ട്, വ്യക്തമായ കാഴ്ചപ്പാടുകൾ നൽകിക്കൊണ്ട്, വളരെ കൃത്യമായ ദിശാബോധം നൽകിക്കൊണ്ട് ഓരോ വർഷവും ഇതിനെ കൂടുതൽ മെച്ചമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അച്ഛന്റെ ഇടപെടലുകളും അച്ഛന്റെ നിർദ്ദേശങ്ങളും അച്ഛന്റെ മാർഗനിർദ്ദേശമൊക്കെ തന്നെയാണ്. ഈ കൂട്ടത്തിൽ ഉയർന്നു നിൽക്കുന്ന പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ അദ്ദേഹത്തിന്റെ നേതൃത്വം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും വ്യത്യസ്തനാണ്. അച്ഛന്റെ ഈ വലിയ സാന്നിധ്യത്തിന് നൽകുന്ന നേതൃത്വത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടും എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ടും അച്ഛനെയും ഈ വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപ വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം അവിടെ നടക്കുന്ന വിവിധ കലാപരിപാടികളിൽ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ഓർക്കുന്നു. ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്ന എല്ലാ സാന്റമാരെയും പ്രിയപ്പെട്ട കുഞ്ഞു മാലാഖമാരെയും ഓർക്കുന്നു. അവർക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും പ്രിയപ്പെട്ട സഹോദരങ്ങളെയും മാതാപിതാക്കളെയും നല്ലവരെ നല്ലവരായ നാട്ടുകാരെയും ഏറെ സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആകാശത്തു നിന്നും പെയ്തിറങ്ങുന്ന സ്നേഹ മഞ്ചിന്റെ അകമ്പടിയോടുകൂടി അനേകരെ സാക്ഷി നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിസ്മയ രാവ് ഈ സമയം ഉദ്ഘാടനം ചെയ്യുന്നു എറണാകുളത്തിന്റെയും നമ്മുടെയും സ്വന്തം M L A Shriman T J Vinod.
അധ്യക്ഷൻ, വിസ്മയരാവിന്റെ ചെയർമാൻ ഏറ്റവും ബഹുമാന്യനായ ജോസഫ് അച്ച, ബഹുമാന്യനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹൈക്കോടതി മുൻ justice J B Koshy sir, ഇതിന്റെ ജനറൽ കൺവീനർ ഏറ്റവും പ്രിയപ്പെട്ട മാർട്ടിൻ അച്ച, ഈ പ്രദേശത്തെ ജനപ്രതിനിധികളായ Shri P D Martin, Shri Antony Painathara, Shri Jisin, Shri Nisha, Shri Anu Thankachan, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വിസ്മയരാവിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ സിബി ടോം, മറ്റു ഏഹ്, ഇവിടെ ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ, വളരെ സന്തോഷത്തോടു കൂടിയാണ് വിസ്മയരാവിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി തുടർച്ചയായി ഈ പ്രദേശ വിവിധ ക്രൈസ്തവ സഭകൾ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടെ ക്രിസ്തുദേവന്റെ ജനനം ആഘോഷിക്കാനുള്ള വലിയ ഒരു തയ്യാറെടുപ്പുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമുക്ക് പലപ്പോഴും ഒരു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പരസ്പരം ഒരു കൂടിച്ചേരൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സൗഹാർദ്ദം. പലപ്പോഴും നമ്മൾ നമ്മളിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയായി, സഹ ഏഹ് കുടുംബ കൂട്ടായ്മയായി, ഒരു സമൂഹ കൂട്ടായ്മയായി, ഒരു ക്രൈസ്തവ കൂട്ടായ്മയായി ഈ വിസ്മയരാവ് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് ആ, എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരെയും അൽമായ പ്രമുഖരെയും ഈ പ്രദേശത്തൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രത്യേകം അനുമോദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. തീർച്ചയായും യേശുദേവന്റെ ജനനം സ്നേഹത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു വലിയ സന്ദേശം പൊതുസമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒന്നായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി ഈ ഫാത്തിമ മാതാ ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് ഒരു വലിയ ഉത്സവമായി എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സായി ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയ ഒരു സന്ദേശം പൊതുസമൂഹത്തിന് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റാലി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തുന്നു. വിസ്മയരാവ് സ്നേഹത്തിന്റെ സംഗമമാണ്. ദൈവത്തിന്റെ സ്നേഹമെന്ന ഒറ്റ നൂലിൽ കോർക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടായ്മക്ക് ഒരു നിറമുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെ നിറമാണ്. ഈ ഒത്തുചേരലിന് ഒരു ഭാഷയുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെ ഭാഷയാണ്.
ഈ ഒത്തുചേരലിൽ ഒരു ഊഷ്മാവുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെ ഊഷ്മാവാണ്. നമുക്ക് ഈ വിസ്മയരാവിന്റെ ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വിസ്മയരാവിന്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് ഇതിന്റെ മാലാഖ കുഞ്ഞുങ്ങളുടെ ചുവടുവയ്പ്പുകളും പപ്പാഞ്ഞി വേഷധാരികളുടെ സാന്നിധ്യവുമാണ്. നമുക്ക് ഈ ഒരു ബോധ്യത്തോടു കൂടെ തന്നെ റാലിയിൽ പങ്കെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഏറ്റവും മുമ്പിൽ ഇവിടെ കുറച്ച് മാലാഖ കുഞ്ഞുങ്ങളുണ്ട്. ബാനറിന്റെ തൊട്ട് മുൻപിൽ ഈ മാലാഖ കുഞ്ഞുങ്ങളായിരിക്കും മുന്നോട്ട് നീങ്ങുക. അതിന്റെ തൊട്ട് പിന്നാലെയായി ബഹുമാനപ്പെട്ട വൈദികരുണ്ടാകും. അതോടുകൂടെ ചേർന്ന് പപ്പാഞ്ഞിമാരെല്ലാവരും ഒത്തുചേർന്നാണ് റോഡിന്റെ ഒരു വശത്ത് ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലേക്കുള്ള യാത്രയിൽ റോഡിന്റെ വലതുവശത്തൂടെ ചേർന്ന് നമ്മൾ പോകുക. വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകാത്ത വിധത്തിൽ എല്ലാവരും ഒരുമിച്ച് സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ പുറകിൽ നിൽക്കുന്നവർ ആദ്യം പോകരുത് എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ മാലാഖ കുഞ്ഞുങ്ങൾ ആദ്യം പോകട്ടെ. വിസ്മയരാവിന്റെ ബാനർ പിന്നാലെയായിട്ട് കൊച്ചുകുട്ടികൾ അണിനിരക്കും, ബാൻഡ് മേളം ഉണ്ടാകും. അതിന് പിന്നാലെയായിട്ട് നമ്മുടെ ഈ പപ്പാഞ്ഞി വേഷധാരികളും അണിനിരക്കേണ്ടതാണ്. ഇനി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സിബി ടോം സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സന്തോഷത്തിന്റെ ഈ സായാഹ്നത്തിൽ തുടർച്ചയായി പങ്കുചേരുന്നതിന് നിങ്ങളോടൊപ്പം എനിക്ക് സാധിച്ചതിന് എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ സംഘാടകർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ആശംസകളും നേരുന്നുണ്ട്. ഞാൻ നിർത്തുകയാണ്. നന്ദി.
പ്രിയമുള്ളവരെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വിസ്മയരാവിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഓർമ്മയുടെ ഫലകം നമ്മുടെ സമ്മാനം ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ടി ജെ വിനോദ് അവർക്ക് നമ്മുടെ ചെയർമാൻ സോറി രക്ഷാധികാരി ബഹുമാനപ്പെട്ട ജോയച്ചൻ സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട സിബി സാറിന് ചെയർമാൻ അച്ഛൻ ഫലകം സമർപ്പിക്കുന്നു. നമുക്ക് ഫ്ലാഗ് ഓഫ് കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു. നല്ലൊരു കയ്യടി നമുക്ക് നൽകാം.
വിസ്മയരാവിന്റെ റാലി ആരംഭിക്കുന്നു. ദയവ് ചെയ്ത് സെന്ററിൽ നിന്നും നിങ്ങളൊന്ന് മാറി നിന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞിമാലാഖമാർക്ക് മുന്നോട്ട് വരാനാകും. അവർ വന്ന് അവരാണ് ബാനറിന്റെ തൊട്ടു പിറകിലായി അണിനിരക്കുക. അവരോടൊപ്പം തന്നെ വന്ദ്യരായ വൈദികരും അതേ തുടർന്ന് പാപ്പമാരുമാണ്. തുടർന്ന് നമ്മളെല്ലാവരും റോഡിന്റെ വലതുവശത്ത്.